പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനമായ കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, ലോകം മുഴുവൻ മലയാളികൾ എവിടെയുണ്ടോ അവിടെല്ലാം നമുക്ക് അഭിമാനമുള്ള നമ്മളുടെ പ്രിയപ്പെട്ട ജയൻ മരിച്ചിട്ടിന്ന് 45 വർഷം കഴിയുകയാണ്. കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള ജനങ്ങൾ, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം ഇവിടെ എത്തിച്ചേരുന്ന അദ്ദേഹത്തിൻ്റെ ആ പല കാര്യങ്ങളും നമുക്ക് ഓർമ്മ അയവിറക്കുകയും എല്ലാം ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. എനിക്ക് 17 വയസ്സുള്ളപ്പോഴായിരുന്നു അദ്ദേഹം മരിച്ചത്. അന്നേരം ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹത്തിൻ്റെ ആ ബോഡിയെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ ശരിക്കും ഒരു ബോഡി ബിൽഡർ ആവണം എന്ന് കരുതി ഞാൻ ജിംനേഷ്യത്തിൽ പോവുകയും ഏകദേശം അതുപോലെ ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ പലരെയും കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇരിക്കുകയാണ് ആ സമയത്ത് ഞായിരുന്നു. പിന്നീട് അതിനുശേഷം ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വനം വകുപ്പിൽ പോയി. ഞാൻ DFO ആയിട്ട് വനം വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത്. പക്ഷേ ഈ വനം വകുപ്പിൽ പോയപ്പോഴും ഇദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഞാൻ 27 വർഷം വെയ്റ്റ് ലിഫ്റ്റിങ്ങിൻ്റെ നാഷണൽ ചാമ്പ്യനായിട്ട് ഞാൻ വന്നു. അതെല്ലാം നമ്മളുടെ പ്രിയപ്പെട്ട ജയന് വേണ്ടിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കൊന്ന് ഒരു ചെറിയൊരു വിതുമ്പലോടുകൂടി മാത്രമേ അദ്ദേഹത്തിൻ്റെ കാര്യം പറയാനൊക്കൂ. അന്നേരം ഒരു ദിവസം അദ്ദേഹം കുരീപ്പുഴ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ സ്ഥലത്ത് നിന്ന് വള്ളത്തിൽ കൂടി ഇങ്ങനെ വന്ന് ഒരു വിവാഹം ആലോചിക്കാൻ വേണ്ടി വരികയാണ്. അന്നേരം ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഉടുപ്പ് വേണമല്ലോ. അന്നേരം അദ്ദേഹം എനിക്കൊരു ഹാഫ് കൈ ഉടുപ്പ് എനിക്ക് തന്ന്. അത് ഈ സമീപകാലത്ത് വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ആരോ എങ്ങനെയോ പോയത്. ഇത്രയും വർഷമായിട്ട് ഞാനത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ എല്ലാവിധ ആ ഒരു സ്മരണകൾ ഞാനിവിടെ അയവിറക്കുകയാണ്. നിങ്ങളെല്ലാം ഓർക്കണം. നമ്മൾ മരിക്കുന്നത് വരെ ഈ ലോകം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് ഓർക്കും. വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മളുടെ പിന്നെ റാംബോ, ഈ റാംബോ എന്ന് പറയുമ്പോൾ ലോകപ്രശസ്തനായിട്ടുള്ള ഹോളിവുഡ് നടനാണ്. അദ്ദേഹത്തിൻ്റെ നടത്തം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജയന്റെ കൂട്ടാണ് നടക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹം അത് ജയനെ കണ്ടു കാണുമായിരിക്കും, ജയന്റെ ഫോട്ടോ സിനിമകൾ കണ്ടുമായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു നടത്തം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജയൻ മരിക്കുന്നത് 1980-ലാണ്. ആ സമയത്താണ് ഫസ്റ്റ് ബ്ലഡും റാംബോ എല്ലാം വരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹം കണ്ടു കാണും. നന്ദി, നമസ്കാരം.